നല്ല കിഡിലൻ ആടുമന്തിയും പിന്നെ എന്താണ് ഇവിടെ പിന്നെ എന്താണ് പറഞ്ഞത് ഒട്ടകം ഞാൻ വാങ്ങിക്കൊണ്ടല്ല ആട്.
അല്ല, നിങ്ങൾ വാങ്ങിക്കൊണ്ടുപോവുക.
കുഞ്ഞോളെ ഇന്ന് രാവിലെ ചേച്ചി ബിരിയാണി ഒക്കെ ഉണ്ടാക്കിച്ചില്ലേ? ഇത് വാങ്ങിയില്ലേ? സത്യം പറഞ്ഞ കിഡിലൻ ബിരിയാണി ഇത് വാങ്ങിയല്ലേ? അനക്കൊരു മാനക്കേടാ, അനക്കൊരു മാനക്കേടാ.
ഉൾക്കൊള്ളാനില്ല. കാരണം ഓള് ഗർഭിണി അല്ലാത്ത കാലത്ത് തന്നെ ബിരിയാണി വെച്ചാൽ തിന്നാൻ പറ്റുന്നില്ല.
അല്ല ഞാൻ
ഇനി ഗർഭിണി കൂടി ആണെങ്കിൽ പിന്നെ നമുക്കൊന്നും അഭിപ്രായം കൂടി പറയാൻ പറ്റൂല, ഉപ്പ് കൂടുതലാണ്.
വരില്ല, വരൂല.
ഇവനൊക്കെയല്ലേ കൊണ്ടുവരുന്നത് ഓറഞ്ച് ഗുഡ്സത്തെ ഓറഞ്ച്.
ഇറങ്ങാത്ത
സബ്സ്ക്രൈബേഴ്സേ.
കാക്കാനോട് വീഡിയോ എടുത്തരാന് ഒരു ഉടുപ്പില്ല എനിക്ക്.
Hey guys, assalamu alaikum. Welcome back to our YouTube channel.
Our YouTube channel. Okay.
Yes,
പിന്നെ ഗൈസ്, അപ്പം ഇന്നൊരു സെലിബ്രേറ്റിൻ്റെ വീട്ടിലേക്ക് പോകട്ടോ. ആദ്യം തന്നെ പറയുകയാണെങ്കിൽ ഈ വീഡിയോ ഫുൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. നമ്മളൊരു സെലിബ്രേറ്റിൻ്റെ, അതായത് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു യൂട്യൂബറെ വീട്ടിലേക്കാണ് നമ്മളിന്ന് പോണത്.
തിളങ്ങി നിൽക്കുന്ന ഒരു യൂട്യൂബറെ വീട്ടിലേക്ക്
അവിടെ നമുക്ക് നമുക്ക് ഉച്ചക്കടെ സൽക്കാരം ഒരുക്കിയിട്ടുണ്ട്.
ആടുമന്തി, ആട് ചുട്ടൈ.
ആടുമന്തി, ആടുമന്തി, ആട് ചുട്ടാണ് പടച്ച റബ്ബേ. നല്ല കിഡിലൻ ആടുമന്തിയും പിന്നെ എന്താണ് ഇവിടെ പിന്നെ എന്താണ് പറഞ്ഞത് ഒട്ടകം ഞാൻ വാങ്ങിക്കൊണ്ടല്ല, ആടുമന്തിയൊക്കെയാണ്.
അല്ല, നിങ്ങൾ വാങ്ങിക്കൊണ്ടുപോവുക.
അപ്പോൾ എന്നോട് പ്രത്യേകിച്ച് പറഞ്ഞു, ഒരാളുടെ ഇന്നലെ രാത്രി എന്നോട് ഇത് നിർത്തി വെച്ചിട്ട് എന്നോട് പറഞ്ഞു ഇത് ഇജ്ജ് വരുമ്പോൾ അറക്കാനുള്ളതാണ്, അടിച്ച് പീങ്ങി കഴിക്കാനുള്ളതാണ് പറഞ്ഞു.
ആയിക്കോട്ടെ. അപ്പൊ എന്താ ഭയങ്കര അല്ല, ഞാൻ മറ്റേ പറയട്ടെ, ഭയങ്കര സന്തോഷമുണ്ട് ഗൈസ്.
അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ്. ആ എന്താണ്
നിങ്ങൾ നമ്മളെ മറ്റേ വീഡിയോ ഒക്കെ അത്യാവശ്യം വ്യൂസ് ഒക്കെ കിട്ടിയങ്ങണ് നല്ല സന്തോഷത്തിലാണ്.
ഏത് വീഡിയോ?
കുറച്ച്
ആ ഇതിന് മുമ്പത്തെ വീഡിയോ എത്ര?
ഇരുപത്തിരണ്ടായിരം അതൊക്കെ ഉള്ളൂ, പക്ഷെ നമ്മൾ ഹാപ്പിയാണ്.
ഓ അപ്പോൾ ഓളെ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു, ആശീർവദിക്കുന്നു, അനുമോദിക്കുന്നു.
അപ്പൊ നിങ്ങളെ ലൈക്ക് ഇങ്ങനെ വെക്കി ഇങ്ങനെ വെക്കി ഫോണ്.
ഒരായിരം പൂജ്യം.
ഓക്കെ, അപ്പൊ നിങ്ങളെന്താ നിങ്ങളെ മോൻ കാണിക്കാത്ത?
അല്ല ഞാൻ ഇജ്ജ് പറയല്ലേ, ഇജ്ജ് പറഞ്ഞതിൻ്റെ ഇടയിൽ കയറണ്ട ചേച്ചി.
അപ്പൊ നിങ്ങളിപ്പോ ഏടാ ഓന്റെ സ്ഥലം പറ.
അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മൾ ആ സെലിബ്രേറ്റിൻ്റെ വീട്ടിൽ ഓൻ്റെത് സ്ഥലം ഇവിടെ എന്താ പറയാ, മഞ്ചേരിന്ന് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ പോയിട്ടാണ് ഓൻ്റെ സ്ഥലം.
ഏ മഞ്ചേരി ഞാൻ വിചാരിച്ചു മലപ്പുറത്താ.
ഒരു സർപ്രൈസ് കൊടുക്കണം നമ്മൾ അവനക്ക്.
എന്തേത് ഓനറിയൂലായിരുന്നു.
അല്ല ഞാൻ വരല്ലേ, സെലിബ്രേറ്റ് വരല്ലേ,
ലൊക്കേഷൻ വിട്ടാ നിക്കോന്
ലൊക്കേഷൻ കാരണം കിട്ടുന്നത്. അപ്പോൾ നമ്മളെന്താ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും നിങ്ങൾ നിർബന്ധമായിട്ടും. നമുക്ക് നമുക്ക് ആരാണ് ആ സെലിബ്രിറ്റി എന്ന് അറിയാം. ഓക്കെ പോലെ
അൻഷിഫ് മോനിക്കലൊന്നല്ല ഗൈസ്. അപ്പൊ നമ്മള് പോയിക്കൊണ്ടിരിക്കാണ്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ടൈപ്പ് വീഡിയോ ആണ് കാണാൻ ഇഷ്ടം എന്ന് വെച്ചാല് അത് താഴത്ത് കമന്റ് ചെയ്യാ.
നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ആ ടൈപ്പ് വീഡിയോ ചെയ്യുന്നതാണ്.
അപ്പൊ ഗൈസ്, ഏടെങ്കിലും തട്ടുകട സൈഡാക്കിട്ടോ, എനിക്ക് വിശക്കണം,
എനിക്ക് ഏയിലാ എനിക്ക് വിശക്കാത്ത. ഇജ്ജ് എല്ലാ വീഡിയോയിലും ജിബിലോട് വിശക്കണി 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 പറഞ്ഞാ.
വിശന്നിട്ട് എപ്പോഴും വിശക്കും.
ആ ഏ മാസം അങ്ങനെയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്.
ഞങ്ങള് ഒന്ന് താ വിടാ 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 എന്തേ താണ് അങ്ങനത്തെ വീഡിയോ കണ്ടാ നിർത്തണേ. അപ്പൊ ഗൈസ് നമ്മള് പോവാണ്. അപ്പൊ ഇനി പോണ വീഡിയോ കാണിച്ചു തരാം. ഓക്കെ, എന്താ പറയാണ്ടോ ഡോണേ?
എന്താ തന്നെ പോണ വീഡിയോ ഒന്നും പറയാനില്ല, പറയാനുള്ളതൊക്കെ ഇജ്ജ് വരണില്ലേ?
ഓക്കെ ഗൈസ്, ഗൈസ് പപ്സ് വാങ്ങാൻ പോയതാക്കി. ഓ എന്തൊരു വിശപ്പാന്നാ. ഉണ്ടോ അവിടെ നിറച്ച് പപ്സ് ഉണ്ട്. ഇതെന്തേത്താ
ഒലക്ക എവിടെ പോയാലും അനക്ക് എന്റെ പള്ളേക്കൊക്കെ നല്ലത് തന്നെ ഉള്ളൂ.
ഇതെന്തേത്താ അങ്ങനെ ഇത്രയും വലിയൊരു പപ്സിന് ജ്യൂസ് ഞാൻ പറഞ്ഞില്ലല്ലോ.
ജ്യൂസ് എനിക്കോ ഒക്കെ അനക്കുള്ള മതി.
എന്തേ നിങ്ങൾക്ക് വള്ളയിലൊന്നും ബൈക്കല്ലോ. ഇതെന്തേത്താ ലൈമ?
അല്ലേ? അടച്ചള അടച്ചളാ, എനിക്ക് ഇത് ലൈമോ ഇത് വേണ്ടെന്നല്ലോ പറഞ്ഞേ. അവിടെ നോട്ടെ ഗൈസ്, അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ദയവ് ചെയ്ത് ഇന്ന അവിടുത്തെ മാനം കെടുത്തത്. എൻ്റെ ഈ റോട്ട് വന്നുള്ള ഈ ലൈമ് പെപ്സ് മറ്റേ മറിച്ച രണ്ട് ഇങ്ങനെ പറഞ്ഞിട്ടും
പപ്സ് നല്ല ചൂടുണ്ടായി, നല്ല ടേസ്റ്റ് ഉണ്ടായി, നല്ല രസമുണ്ട്.
അവിടെ ചെന്നിട്ട് അവിടെ പോയാൽ എനിക്ക് എന്നോട് ഷോപ്പ് വേണ്ട, ഷോപ്പ് അതൊക്കെ വിടി.
ഇത് ഷോപ്പ് ഏതാ? നമ്മൾ ഷോപ്പിന് പ്രൊമോഷൻ കൊടുക്കാൻ നല്ല രസമുണ്ട്.
ഈ ദയവ് ചെയ്ത് ഇന്നോട് മാനം കെടുത്തരുത്. അവിടെ പോയാണ്ട് ഭരണി കൈയിട്ടാണ്ട് വല്ല ബിസ്ക്കറ്റ് എടുക്കലും കേക്ക് എടുക്കലോ മറ്റേ പരിപാടി പരിപാടി എടുക്കല്ലേ ദയവ് ചെയ്തിട്ട് കേട്ടോ. ഏഹ്
അതിനല്ലേ ഞാൻ ഇപ്പൊ തിന്നണേ വിശപ്പ് മാറാന്.
മാറാനൊക്കെ തിന്നണേ. ഏഹ്
ഞാൻ എനിക്ക് പേടിയാണ്.
ഇജേ
നല്ല രസമുണ്ട് ഇത്. ഐ നല്ല ടേസ്റ്റ്. ഞാൻ തിരിച്ചു പോകുമ്പോ വാങ്ങട്ടോ.
വാങ്ങണ്ട ഗൈസ്. അങ്ങനെ നമ്മൾ സെലിബ്രേറ്റ് അല്ല, എന്തെങ്കിലും സാധനം വാങ്ങണ്ട അങ്ങോട്ട് വാങ്ങണ്ടേ?
ആ വാങ്ങണോ?
എന്നിട്ട് ഇങ്ങനെ വാങ്ങണം പറഞ്ഞ തുളി കാട്ടിക്കണം ഒക്കെ ഞാൻ പറഞ്ഞത് എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒരു ഒരു ഒന്ന് ഒന്ന് ഫ്രൂട്ട്സോ കാര്യങ്ങളോ. പിന്നെ അവിടെ എൻ്റെ അതേമാതിരിക്ക് ഒരു വയറ്റിലുള്ള ഒരു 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 ഏഴ് മാസം വയറ്റിലുള്ള ഒരു കുട്ടിയുള്ളല്ലേ, എട്ട് മാസമുള്ള എന്താ വാങ്ങേണ്ടവർക്ക്?
വാങ്ങണം മോനെ. ഏ അല്ല എട്ട്
ഏ ഫ്രൂട്ട്സോ?
ഫ്രൂട്ട്സ് വാങ്ങാം. ഗർഭിണിക്ക് ഫ്രൂട്ട്സ് നല്ല. ഇതാ ആണോ?
എനിക്ക് വേണ്ട, ഇജ്ജ് കഴിച്ചാൽ മതി, എൻ്റെ വയറ് നിറയട്ടെ. അത് വാങ്ങണ്ടേ?
കിട്ടണില്ലല്ലോ.
പിന്നെ ഓനക്കാണെങ്കിൽ ഒരു മൂന്ന് കുട്ടികളുണ്ട്, മൂന്ന് മൂന്ന് നാലോ മൂന്ന് മൂന്ന് കുട്ടികളുണ്ട്.
മൂന്ന്.
ആ മൂന്ന് കുട്ടികളും ആൺകുട്ടികളാണ്. ഒരു പെൺകുട്ടി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്. നമ്മളും പ്രാർത്ഥിക്കുന്നുണ്ട്. മാഷാ അല്ലാ പഠിച്ച അവനക്കൊരു പെൺകുട്ടിനെ കൊടുക്കട്ടെ ഇൻഷാ അല്ലാ.
മാഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അപ്പോളേ എന്താ ഇങ്ങോട്ട് വാങ്ങാൻ ഇത് ഫ്രൂട്ട്സോ? ഇജ്ജ് ആദ്യം എൻ്റെ ഈ തീറ്റ ഒന്ന് നിർത്തി. ഇരുപത്തിനാല് മണിക്കൂർ എൻ്റെ പള്ളേക്കുള്ള എന്നെ എനിക്ക് ഓർമ്മയുള്ളൂ.
കഴിഞ്ഞു.
ഒരു കാര്യം പറയുമ്പോൾ എന്താ പിന്നെ അതിനനുസരിച്ച് നിൽക്ക്. ആ കഴിഞ്ഞോ? ഏ അപ്പം ഞാൻ കൂടുതൽ ചൂടാത്ത എനക്കും പിന്നെ ഏഴ് മാസം എട്ടാം മാസം ആണല്ലോ, അതുകൊണ്ടാണ് ഞാൻ എന്നോട് ചൂടാത്തത്.
ഓ
അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ആ സാധനം എടുത്ത് വലിച്ചെറിഞ്ഞിനി, ഇത് വണ്ടിയിൽ നിന്നിനി വണ്ടിയിൽ നിന്ന് ഒരു കാരണം തിന്നാൻ പാടില്ല. കേസ് അങ്ങനെ നമ്മൾ പോയി കണ്ടിരിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു പത്തിരുപത് കിലോമീറ്റർ കൂടി കഴിഞ്ഞാൽ അവിടെ എത്തി.
ഒരു പത്തിരുപത് കിലോമീറ്റർ ഉണ്ട്.
പിന്നെ
അല്ലാ, നമ്മളപ്പ പകുതി ദൂരെ യാത്ര ചെയ്തില്ല. എന്നാ പിന്നെ വാങ്ങി തിന്ന് നന്നായി. ഇനിയും വാങ്ങേണ്ടി വരുന്നാ തോന്നുന്നു.
ഓ പിന്നെ
പപ്സിന്റെ പൊടി ഉണ്ടില്ല നിറച്ച്.
നമുക്ക് ഫ്രൂട്ട്സ് ആണ് കൊടുത്തെടുത്തല്ലേ? ഏ
ആ
ഗൈസ്, അങ്ങനെ നമ്മൾ ആ സെലിബ്രിറ്റിന്റെ വീട്ടിലേക്ക് എത്താനായി ഒരു വിശാലമായ ഒരു കാട്ടുകൂടൊക്കെ പോകുന്നിട്ടാണ്. ഒരു നല്ലൊരു അന്തരീക്ഷം, നല്ലൊരു അന്തരീക്ഷത്തിൽ ഇങ്ങനെ പോയിട്ട് ഏകദേശം എത്താനായിക്കണേ.
നല്ലൊരു എന്താ പറയാ, അധികം വീടുകളൊന്നുമില്ല,
നല്ലൊരു അന്തരീക്ഷം. അധികം വീടുകളൊന്നുമില്ല, മൊത്തം കാടുകളാ അല്ലേ?
ഒരു കാട് കാട് ഏരിയ.
കാട് ഏരിയ. അവിടെ എത്താനായി. അവനിങ്ങനെ പറ്റിയ തിന്നിങ്ങനെ കാത്തിരിക്കാരോ, എവിടെ സിനാണ്ടവിടെ എവിടെ സിനാണ്ടവിടെ വെച്ചിട്ട് ഇങ്ങനെ കാത്തിരിക്കാരോ.
ഒച്ചടാ. ഓ
ഏഹ് എത്തി. ഞാൻ മാക്സിമം ഒരു നൂറ് മീറ്റർ, നൂറ് മീറ്റർ.
നൂറ് മീറ്റർ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
ഇങ്ങോട്ടാണോ? അത് ബാക്കിലുള്ളതാ.
നിങ്ങൾ ബാക്കോട്ട് നോക്കി, അല്ല ബാക്കോട്ട് പോയി ഞാൻ നോക്കട്ടെ, എനിക്കറിയാം.
എനിക്കറിയോ? ഏ എനിക്കറിയോ?
യെസ്, ഇതൊന്നും അല്ല, എന്തല്ലേ നിങ്ങൾക്ക്
ഇതല്ലല്ലോ, ഇതല്ലല്ലോ.
ഒരു ഉള്ളോട്ട് ഇങ്ങനെ കേറിയിട്ടാണ്.
ഉള്ളോട്ടൊന്ന് കയറിയിട്ട് ഇതിൽ കയറിയിട്ട് Anshifinte വരോടോ ചെയ്താത്തോടെ.
ആ ഞാൻ ചോദിക്കൂല, എനിക്ക് മടിയാ.
അതാദ്യം അതാ.
പറയ്.
ഗൈസ്, അങ്ങനെ നമ്മൾ എത്താനായിട്ടുണ്ട്.
മേ നിറച്ച് കോഴിയാ, കോഴി ചുട്ടാ,
പോയിന്നില്ല എന്നെ അങ്ങനെ ശരിയാക്കി കേട്ടോ. പോയിന്നില്ലേ, അങ്ങനെ ശരിയാക്കാം.
കോഴി ചുട്ടാവും ഇപ്പൊ എടുത്ത് തിന്നണ്ടിയും പിന്നെ കോഴിനെ മയക്കൂടി.
ആ അതാ Anshifinte വരാ. ഇതല്ലേ?
ഇതൊന്നും അല്ല, എന്തല്ല നിങ്ങക്ക്?
ഇതാണ് ഇതാണ്
ആ അതന്നെ.
അല്ലേ?
ആ നിങ്ങൾ ഞാൻ വിചാരിച്ചു നിങ്ങൾ ഇതാ പറഞ്ഞത്.
ഇത് പറ്റിച്ച് ഇതാക്കണ്ട സെലിബ്രിറ്റി അല്ലേ? ഗൈസ് ഗൈസ് അങ്ങനെ നമ്മളെ സെലി
ഞാനൊരു വീഡിയോ എടുക്കൂലട്ടോ, എനിക്ക് കുറവാവേ.
പോയാലോ ഇവിടുന്ന്. ഗൈസ്, അങ്ങനെ നമ്മളെ മുണ്ടാക്കണ ഇവിടെ.
അങ്ങനെ പാടെ എടുത്താൽ ഞാൻ കുറവാ.
ഗൈസ്, അങ്ങനെ നമ്മളെ സെലിബ്രിറ്റിന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാക്കണ സെലിബ്രിറ്റിന്റെ വീട്. ഇവിടെ കൊടയൊക്കെ ഉണ്ടല്ലോ മേലെ.
ആ ഓൽക്ക് മഴ കൊള്ളുമ്പോ വന്ന് കുത്തിരിക്കാനുള്ള മഴ കൊള്ളും.
ഓന് രാത്രി ഇരിക്കണം, മേലെ ഇരിക്കണം. ഏ
ആ ഭാഗ്യം ആരുമില്ല.
ആരുമില്ല. ഇനി ഇവിടുത്തെ കല്യാണത്തിനൊന്നല്ല കേട്ടോ.
ഓ ഭാഗ്യം ഇവിടെ ആരുമില്ല. വാ തിരിച്ചു പോകാം, മതി മതി, പോവുക പോവുക,
ഇതിലല്ലോ
തിരിച്ച് പോകടോണേ.
ഇവിടെ ആരുമില്ലേ?
ഇല്ല
ഒരാളും ഇല്ല. പോയിട്ട് അടുത്ത ഞായറാഴ്ച വാ. ഇതിങ്ങനെ കേൾക്കാം.
ഇവിടെ ആരും ഇല്ല കേട്ടോ. വാ തിരിച്ചു പോകാ, തിരിച്ചു പോകാ.
തിരിച്ചു പോവാ. എടാ ഫ്രൂട്ട്സ് നമുക്ക് ഓക്ക് വാങ്ങി ഫ്രൂട്ട്സ് ഒക്കെ കാണിച്ചു കൊടുക്ക്. ഓക്ക് ഇത് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം. അതൊക്കെ എനിക്ക് തിന്നാനല്ലേ. മുട്ടായി ഒക്കെ കഴിക്കാൻ വെച്ചിരിക്കുക ഓള്.
ഇവിടെ പറ,
ഗൈസ്, അങ്ങനെ നമ്മൾ ആ സെലിബ്രേറ്റിന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. യൂട്യൂബ് സെലിബ്രേറ്റിന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. കാണിച്ചു കിട്ടടാ ഇട്ടടാ ഇട്ടടാ.
മ്യൂസിക് ഇടണ്ടേ?
എല്ലാരും എല്ലാരും ചോദിക്കുന്നത് കൃഷ്ണമണിക്ക് കണ്ണടച്ച ചങ്ങായി.
ബി ജി എം കൊടുക്കും.
അതാണ് ചങ്ങായി.
ചുണ്ടുമ ഐസ്ക്രീം ഉണ്ടോ?
ആ ഞാൻ ആദ്യമായിട്ടാട്ടോ കേക്കണേ. എന്നാല്
അതിന്റെ
ഏത്?
ആ
ഞാൻ ഞാൻ കുറെ കേൾക്കല്ലേ വീഡിയോയില്. അപ്പൊ ഇതാണ് ഗൈസ് ആ
കൃഷ്ണമണി, കൃഷ്ണമണി.
നമുക്ക് ജ്യൂസൊക്കെ തന്നി, അപ്പൊ വീഡിയോ എടുത്തില്ല.
കൃഷ്ണമണിക്ക് കണ്ണടച്ച
ആ അത് പറയാ, അല്ലെങ്കിൽ ഞങ്ങളൊന്നും തന്നീലായിരിക്കും.
കിട്ടീ കേട്ടോ.
കിട്ടിയിട്ടുണ്ടോ കുഞ്ഞോളെ? എന്താ പറയണേ കുഞ്ഞോളൊന്ന് പറഞ്ഞു കൊടുക്കുക.
അല്ലടാ ഓർമ്മ
എന്റെ കുറേ ആൾക്കാരുണ്ട് ഇത് കാണാൻ വേണ്ടി നിങ്ങളെത് വെയിറ്റ് ചെയ്യണല്ലേ.
ഏ ആരാണ്?
ആ കാരണം എൻ്റെ അമ്മക്ക് നിങ്ങളെപ്പോഴും നിങ്ങളത് വീഡിയോ കാര്യങ്ങളും കാണാം. നിങ്ങൾ
ഓ thank you thank you thank you thank you. ഉമ്മാനോട് ഒരു അന്വേഷണം പറയട്ടോ, ഉമ്മാനോട് അന്വേഷണം പറ.
നിങ്ങളെ ഇത് യൂട്യൂബിലുണ്ടോ? ഏ എന്തായാലും പറയണ്ടേ. ഏ പിന്നെ കുറേ ആൾക്കാരുണ്ട്. എന്താ എനിക്ക് പോയി കെട്ടിപ്പിടിക്ക്. ഇജ്ജല്ലേ പറഞ്ഞ കുഞ്ഞാളെ കാണുമ്പോ കെട്ടിപ്പിടിക്കണമെന്നൊക്കെ പറഞ്ഞേ.
ആ
കുഞ്ഞോളെ കാണുമ്പോഴാ അന്നെ കാണുമ്പോഴല്ല പോണത്.
ഞാനേ
ഓ ഒരുങ്ങിക്ക. ആ പോന്നോട്ടെ പോന്നോട്ടെ പോന്നോട്ടെ.
പോന്നോട്ടെ. ഏതാണ് യശോദ?
മറ്റേ പഞ്ചാബി ഹൗസിലാണല്ലോ പോന്നോട്ടെ.
പഞ്ചാബി
സോ സോണിയ പോന്നോട്ടെ.
ആ സോണിയ, ആ പേരാണ് ഞാൻ കിട്ടാത്തത്. സോണിയ പോന്നോട്ടെ അറിയില്ലേ?
ഏ പോന്നോട്ടെ അറിയണേ. എന്താ പറയണേ?
അല്ല സിനാനെ, എന്താ ഇപ്പൊ എത്ര മാസമായി പെണ്ണുങ്ങൾക്ക്?
ഇപ്പൊ ഏയ്
ഏഴ് മാസല്ലേ? ഇതൊക്കെ എട്ട് മാസമായി.
എട്ടായില്ലേ? ഏഴ് എട്ട്.
ഏകദേശം ഫെബ്രുവരിയിൽ തന്നെയാണ് ഞങ്ങളെ രണ്ടൂട്ടര് ഡേറ്റ് അല്ലേ?
ഏഴ് മാസം മുമ്പ് ഊട്ടി പോയി പോയിരുന്നോ? ഇല്ലല്ലോ.
ഇജ്ജ് കുട്ടിയാ
ഞാൻ ഊട്ടി പോയി പോയിരുന്നു പറഞ്ഞല്ലേ?
എന്ത്?
അല്ലേ വേറെ പറഞ്ഞ?
ഏഴ് മാസം മുമ്പ് ഊട്ടിയില്, ഞങ്ങൾ മൂന്നാറ്.
ആ എന്തേ വെറുതെ ചെറി?
ഇപ്പം
ഏ
ഇപ്പം കക്കാടംപൊയിൽ.
അതല്ല,
അപ്പൊ ഇതിന്റെ മുമ്പുള്ള ഒന്ന് രണ്ടെണ്ണം ഉണ്ടല്ലോ, അതൊക്കെ ഏതാ?
അതൊന്ന് കോട്ടയം കാരണം ജയവാതിലോ ഇതൊക്കെ നുണ പറയണുണ്ട് ഗൈസ്. ഞങ്ങൾ അങ്ങനെ ചോദ്യസന ചെയ്യുന്ന ആൾക്കാരൊന്നുമല്ല.
അല്ല ഓക്കെ.
ഓക്കെ.
എന്താ പറയണേ? എന്ന് വെച്ചാ ചിരിച്ചിങ്ങനെ നിക്കണേ
പിന്നെ ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയ ഭയങ്കര രസകരമായിട്ടുള്ളൊരു സംഭവം ഉണ്ടായതെന്ന് വെച്ചാൽ ജുസ്ലാന്റെ സംസാര ശൈലി, ഓളെ
എനിക്കറിയില്ല,
സംസാരിച്ചേ.
സ്ലാങ്.
അത് നിങ്ങക്ക് അങ്ങനെ തോന്നുന്നു.
ആ കണ്ട, തന്നെ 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 തന്നെ
ഞങ്ങൾ
ആ
തന്നെ ഒന്ന് എടുത്താ പറഞ്ഞ.
അതല്ല, അതല്ല, ഓലെ കോൽക്കൊക്കെ കാണാൻ കുറച്ചുകൂടി ബാക്കോട്ട്.
മുമ്പ്
അതെന്താന്ന് വെച്ചാൽ നിങ്ങക്ക് അങ്ങനെ തോന്നുന്നു, പക്ഷെ നിന്റെ നാട്ടിൽ ഞങ്ങളെല്ലാരും ഇങ്ങനെ തന്നെ സംസാരിക്കുക.
എല്ലാരും ഇങ്ങനെയാണ് അല്ലേ?
എല്ലാരും
ഭയങ്കര കോമഡി കാരല്ലേ ഇവരെ നാട്, എല്ലാരും ഇങ്ങനെ.
നമ്മളൊക്കെ ഇവനൊക്കെ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ അടുത്ത് കിട്ടണോ?
അതെങ്ങനെ ഞങ്ങൾക്ക് കോമഡി? നിങ്ങള് നിങ്ങളുടെ സംസാരം
ഇവനൊക്കെ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ അടുത്ത് കിട്ടണോ? ആ എടീ പൊലയാടി ആരാണ് തുടങ്ങും.
വായന
അതെന്താ ആടെന്തേത്താ?
ഇവിടെ എങ്ങനെയാണ്?
അവിടെ എന്തേതാ?
അല്ല,
അതല്ല, അന്നെ കുറ്റം പറയല്ലോ കേട്ടോ. അതായത് നല്ല ഇഷ്ടപ്പെട്ട സംസാരമാണ്, അതിന്റെ സ്ലാങ് നല്ല രസാണ്.
രസണ്ട്.
എനിക്കറിയാം.
ഇക്കണ്ടേ
അത് കല്യാണം കഴിഞ്ഞ രണ്ടല്ലേ, എന്നിട്ട് എനിക്ക് മാറിയില്ലല്ലോ അല്ലേ?
അതിന് ഇജ്ജ് അതിന് ഓൻ്റെ നിക്കണില്ലല്ലോ. ഇജ്ജ്
അല്ല ഞാൻ മാറിക്കണേ, എനിക്കറിയാം. ഞാൻ തന്നെ കൊറേ ലെവലായിട്ടുണ്ട്.
ഇജ്ജാണ് അന്റെ സൗണ്ട് സംസാരം ഓളിമൊക്കെ പോണേ.
അതിനല്ലോ
ഇന്റെ സംസാരോ?
ആ
അത് ഞാൻ അങ്ങനെ എനിക്കറിയാം ആദ്യം എങ്ങനെയാണ്.
ഇപ്പം പെണ്ണുങ്ങളെ മാപ്പിളയാണ്.
ഐസ്
അതായത് പെണ്ണ് കെട്ടിയാലേ നമ്മൾ ഓലെ ഭാഗത്തേക്ക് പോകരുത് അല്ലേ?
ആ, ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ അങ്ങനെ തന്നെ.
ആണോ? അപ്പൊ എനിക്ക് ഞാൻ ഇനി മാറ്റം വരുത്തണം അല്ലേ? എന്നെ ശരിയാക്കരാ, എനിക്ക് ഇനി മാറ്റം വരുത്തണം.
ജുസ്ലെ വേഗ ഞങ്ങളെങ്ങനെ ആ തിരുത്താൻ നിക്കണില്ല.
തിരുത്താനൊന്നും നിന്നില്ല.
പിന്നെ ഞാൻ പിന്നെ ഞാൻ ഇതില് വീഡിയോയില് പറഞ്ഞ ആട് മന്തിയൊക്കെ വെച്ചിട്ട് ഇവിടെ ഇന്നലെ രാത്രിനോട് പറഞ്ഞല്ലോ ആട്.
അടുക്കള കുട്ടനാണോ?
ആ, ആടിനെ മൊത്തത്തിൽ ചുട്ടതാ.
ആടിനെ ചൂടല്ലേ നമ്മളൊരു ദിവസം ഉണ്ടാക്കല്ലേ, ഇന്നല്ല അത്.
അപ്പൊ ഇത് പറ്റിച്ചതാ.
എല്ലാരോടും പറയണം.
അപ്പൊ ഈ കണ്ട ആൾക്കാരോടൊക്കെ ഞാൻ എന്താ പറയാ, ആട് ഇവിടെ ഇവിടെ നിർത്തി പൊരിച്ചിരുന്ന് പറഞ്ഞേ.
നമ്മൾ വലിയൊരാടിനെ വലിയൊരാടിനെ വാങ്ങിയിട്ട് ചുടണൊരു സംഭവം സെറ്റാക്കണം.
ആടിനെ കൊറേ ചുട്ടുപടെ
ഇജ്ജുണ്ടാവോ?
ആണോ? ഏ നൂറ് ശതമാനം നമ്മളുണ്ട്.
പള്ളി.
ഓ ഉണ്ട് ഉണ്ട്.
ഏ ഉറപ്പല്ലേ?
അപ്പൊ ഇജ്ജ് പറഞ്ഞു തരണേ, ഞാൻ ഒന്ന് വെറുംചോർന്ന് പോണ്ടിരുന്നു പറഞ്ഞേ.
വിളിക്കും. ഇന്ന് നമുക്ക് എന്താ, ഇന്ന് കുഞ്ഞോളുടെ വക സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്നേ?
ആ അതുപോലെ
ഏ നൂറ് ശതമാനം. എന്താ രസം
ജുസ്ലാക്ക പ്രശ്നമുണ്ടോ? ഉണ്ടെങ്കിൽ തിന്നണ്ട,
വേറെ.
ഉണ്ടെങ്കിൽ എനിക്ക് പോവാ.
വേറൊന്നുമില്ല അവിടെ. അപ്പൊ സിനാന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോലൊക്കെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ.
ഔ ഞടാ പാവപ്പെട്ട ഒന്നുമില്ല ഓളെ ഉണ്ടല്ലോ.
അല്ലല്ലോ, ഞങ്ങളെ ഞങ്ങളെ ചാനൽ ഞങ്ങളത് പറഞ്ഞാൽ മതി, എന്നാലേ
ആ പറയാ Anshif Moonikkal YouTube channel.
Okay അങ്ങനെ നമ്മളെ നമ്മളെ കുഞ്ഞോളെ ബിരിയാണി റെഡിയാണ്. കുഞ്ഞോളെ ബിരിയാണി അല്ല, കുഞ്ഞോളെ ഇന്ന് രാവിലെ ചേച്ചി ബിരിയാണി ഒക്കെ ഉണ്ടാക്കിച്ചില്ലേ? ഇത് വാങ്ങിയില്ലേ? സത്യം പറഞ്ഞ കിട്ടില്ല ബിരിയാണി ഇത് വാങ്ങിയല്ലേ അഞ്ചിപ്പ? ഇത് ഇത് ബിരിയാണി വാങ്ങിയത് ഹോട്ടലിൽ അല്ലല്ലോ. കുഞ്ഞോളെ ലക്ക് കുഞ്ഞു കുഞ്ഞോളെ കിട്ടില്ല ബിരിയാണി വാങ്ങിയില്ലേ?
ഓളുണ്ടാക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെ സാഹസികതക്ക് ഇപ്പൊ നിക്കണ്ട, കാരണം ഈ നിറ ഗർഭിണിയായ ഒരു പെണ്ണിനെ കൊണ്ട് ഞാൻ ബിരിയാണി വെപ്പിക്കുക എന്ന് പറയുമ്പോ അതെനിക്കൊരു മനസ്സിൽ ഉൾക്കൊള്ളാനില്ല.
ഇപ്പൊ നിൽക്കണ്ട. അനക്കൊരു മാനക്കേടാ, അനക്കൊരു മാനക്കേടാ.
കാരണം ഓള് ഗർഭിണി അല്ലാത്ത കാലത്ത് തന്നെ ബിരിയാണി വെച്ചാൽ തിന്നാൻ പറ്റുന്നില്ല.
അല്ല ഞാൻ
ഇനി ഗർഭിണി കൂടി ആണെങ്കിൽ പിന്നെ നമുക്കൊന്നും അഭിപ്രായം കൂടി പറയാൻ പറ്റൂല, ഉപ്പ് കൂടുതലാണ്.
വരില്ല.
പിന്നെ അതിനൊക്കെ
ഞാൻ എന്താ തിന്നണേ? എന്താ ഡോണേ?
ഒന്നുമില്ല. ഇതാണ് Anshifinte മൂന്ന് മക്കളെ, നാലല്ല കേട്ടോ, മൂന്ന്. ഇതിന് മൂന്ന് വയസ്സ്, അതിന് മൂന്നര, അതിന് മൂന്നേ മുക്കാല്, അല്ല നാല്.
പിന്നെ അതാ ചെറുത്.
അത് ചെറുതാ
ഇതിന് മൂന്ന്, ഇതിന് നാല്, ഇതിന് ആറ്.
ഏതിനാ ആറ്? ഇതാരാ? ഇത് നിങ്ങളാരാ? ദിൽഷിയോ? ഇനി ഇതിനാ ഓള ഐസ്ക്രീം തിന്നണേ? ഓക്ക് ഒറ്റക്ക് തിന്നാനാവൂലേ?
എനിക്കില്ലേ
ആ
ഒന്ന് തിന്നിക്കണ്, മൂന്നാമതായി ഞാൻ കരുതി ദേഷ്യം വരും വിചാരിച്ചു.
എന്നിട്ട് ഇങ്ങ തിന്നാ വിചാരിച്ചയ്യോ? ഓള് നല്ലോളിക്കൂല ഇങ്ങ തിന്നാല്.
ഓക്ക് രണ്ട് മുട്ടായി കൊടുത്തു, മറ്റേ ഇങ്ങനത്തെ ബോംബ് മുട്ടായി.
ആ ആസ്വദിക്കുന്ന്.
പ്രകൃതി രമണീയത. രമണി പോണു, രമണി പോണു.
ഇവിടെ എന്ത് രമണിയാ ഉള്ളത്? ഏതോ രമണി അതിലങ്ങനെ പോകുകയും വേണ്ടി വരും.
ഗൈസ്. അങ്ങനെ ഞങ്ങളൊരു ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോവാണ്.
എന്നാ കാണിക്കാം.
ആ എന്താ വെച്ചാല് അഞ്ച്
അന്ന് അതൊന്ന് അതൊന്ന് സൂം ചെയ്താ
എന്താ അതാ എന്നെ ഇതാ താത്ത കുറച്ച് ബിരിയാണി കൊടുത്തോളാം. എന്നും ഇവിടെ എന്നും ഇവിടെ ആൾക്കാരല്ലേ വരൂല.
അല്ല അല്ല ഇപ്പൊ കുട്ടി ഛർദിച്ചേ. ഇവനൊക്കെയല്ലേ കൊണ്ടുവരുന്നത് ഓറഞ്ച് ഗുഡ്സത്തെ ഓറഞ്ച്.
അത് മോശമാട്ടോ ഇത് കൊടുക്കണേ. എന്തൊക്കെ അവിടെ സ്റ്റോർ റൂമൊക്കെ ഒന്ന് പോയി നോക്കണേ നിങ്ങള്, എന്തൊക്കെയാ അവിടെ സാധനങ്ങള്. അല്ല കടയിലില്ലേ എത്ര അമ്മ സാധനങ്ങൾ ഒന്ന് കൊടുക്ക. എന്താണ് നമ്മളെ അമ്മ നമ്മളെ താത്തല്ലേ.
യായ്മ ചക്ക ഉണ്ടായിക്കണോക്ക നോക്കും ഞാൻ. നിങ്ങളെ അന്ന് ഇതിപ്പോ നോക്കിയിട്ട് ഫുള്ള് ചാടിപ്പോയി. ആ ഏ ആ പിരിവിരിയാനാണ് പോയി അന്ന്. കുഞ്ഞോളെ എടീ ആ ചക്ക നോക്കടീ.
ആ ചക്ക നോക്കണേ, നാളെ ഞാൻ അവിടെ ഉണ്ടാവില്ല. ഗൈസ് ഞങ്ങൾ സ്ഥലത്തേക്ക് പോവാണ്. അതായത് അൻഷിഫ് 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 ഇവിടെ വന്നാൽ എല്ലാവരും ഇവിടെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകലുണ്ട്.
ഫ്രഷ് സ്ഥലാ.
അതെ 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 അതെ, വെള്ളത്തിൽ ഉന്തിടാൻ കൊണ്ടുപോകും.
ആ സ്ഥലത്തേക്കാണ് നമ്മളിന്ന് പോണത്. ഇവിടെ ഇവിടെ ആര് വന്നാലും ഓലെ ഫസ്റ്റ് ഉണ്ടോ സ്ഥലം.
അതായത് ഇവിടേക്ക് വരുന്നവര് നമ്മളെ എങ്ങനത്തെ ആൾക്കാരാണ് നോക്കിയിട്ടാണ് അതിനനുസരിച്ച്. ഇപ്പൊ ജ്യൂസിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ജ്യൂസിൽ കുളിക്കാറില്ല എന്നുള്ളൊരു പരാതി ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ ജ്യൂസിലാണ് കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകും.
ഞാൻ കുളിക്കാത്തവരാണ് അപ്പൊ മെയിനായിട്ട് കൊണ്ടുപോവുക.
അതെ, അങ്ങനെയാണെങ്കിൽ ഒന്ന് ജുസ്ലാണ്.
ബാ ബാ എന്നാൽ.
എന്നാ പോലെ നമ്മള് കുളിക്കാന് പോലെ.
വാ.
നിങ്ങളുണ്ടോ? ഇജുണ്ടോ? ഇജ് കുളിക്കണ ആളാ? ആ ഗൈസ്, അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഷേക്ക് ആവണ്ട.
അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ സ്റ്റാർട്ടിങ് പറഞ്ഞ സെലിബ്രിറ്റി, എല്ലാവർക്കും അറിയാലോ.
എന്താ വർത്താനം? എല്ലാവർക്കും സുഖല്ലേ ഗൈസ്?
ഗൈസ്,
ഞങ്ങളേ ഇവലെ കുളിപ്പിക്കാൻ പോവാട്ടോ.
കുളിപ്പിക്കാൻ
ഓരോ ഫ്രഷ് സ്ഥലത്തേക്കാ.
ഞങ്ങൾ ഇവലെ അതെ.
നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോയിക്കൂടെ? ഒന്ന് മാറ്റിയിട്ട്? ഇവിടെ വേറെ സ്ഥലങ്ങളൊന്നും ഇല്ല.
ഇജ്ജ് ഇവിടെ വരുന്നല്ല, ആ ആ ഒരു പരാതി ഉണ്ട്.
അപ്പൊ സിനാൻ ഇങ്ങോട്ട് പോണം പറഞ്ഞോണ്ടാണ് അങ്ങോട്ട് പോണത്.
അല്ല, ആ ഒരു പരാതി ഉണ്ട്. ഇജ്ജ് ഇവിടെ വരുന്ന എല്ലാരും ആ കുളത്തൊക്കെ കൊണ്ടുപോകണേ. ഏതാണ് കൊടുക്കണ?
ഏ വേറെ ഐറ്റംസ് സ്ഥലമുണ്ട് ഇവിടെ തന്നെ, വാണിയമ്പലം പാറ. അതായത് കേരളത്തിലെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള പാറയാണ്.
ഞങ്ങളവിടെ ഉണ്ട് പാറ. ആ പാറ ഞങ്ങളവിടെ ഉണ്ട്.
ഏത് അതിന്റെ ബാക്കി കാരം. പക്ഷെ ഈ പാറ പറഞ്ഞാല് ആ പാറ വേറെ ലെവലാണ്, മനസ്സിലായോ?
ഇതാണ് ഓന്റെ സ്കൂള്, ഇവന്റെ.
ഏ
ഇബ്രു പഠിക്കുന്ന സ്കൂളാണ്.
ജുസ്ല, അപ്പൊ അന്നൊന്ന് കുളിപ്പിക്കും, അതാണ് ഇപ്പൊ പറഞ്ഞേ.
യെസ്,
ആ എന്ത് വില കൊടുത്തിട്ടായാലും വേണ്ടില്ല, അതിമഞ്ഞൊരു ഒരു ലക്ഷം ഉറുപ്പ്യ ചെലവായാലും വേണ്ടില്ല, ജുസ്ലാന വെള്ളത്തിൽ കുന്തിയിടും.
കുന്തിടും, എന്നാ എന്തായാലും ഉള്ളിടും.
ആ ആ
എന്നാ ഗ്യാസ് നമുക്ക് അവിടെ തിരി കാണാം. ഓളെ വെള്ളത്തിൽ കുന്തിടണേ.
ആ
പെട്ട സ്ഥലം
ഇതാണ് ആ പുഴ.
അപകട മേഖലാണല്ലോ, അപകട മേഖലാണല്ലോ.
എന്ത് എവിടെ പരിചയമില്ലാത്ത സന്ദർശകരും പുഴയിൽ.
നിങ്ങൾ എടുക്ക.
ആ ഞങ്ങളിപ്പോ ഇനി ഇവിടെ നിന്ന്
അതുകൊണ്ട് നമ്മളെ കൊണ്ടുപോകുന്ന, നമുക്ക് വലിയ പരിചയമൊന്നുമില്ലല്ലോ.
അല്ലേ, നമ്മളിപ്പോ ഇനി ഇവിടെ നിന്ന് നീന്താൻ ഒരു ആഴ്ച ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് വരാം അല്ലേ?
അപകട മേഖല കൊറേ ആൾക്കാർ
നീന്തലിന്റെ കോഴ്സൊക്കെ കഴിഞ്ഞിട്ട് വാ.
ആൾക്കാരുണ്ടല്ലേ?
എയിലെങ്ങനെ അങ്ങോട്ട് പോവല്?
അല്ല ആൾക്കാരുണ്ടാവില്ല.
വേറെ അങ്ങോട്ട് പോയാ മതി. ഞാൻ ഡ്രസ്സൊക്കെ എടുത്തുക്കോ. നീ ഉറങ്ങല്ലേ? അയ്യോ, ഞാൻ എണീച്ചേ.
ഞാൻ തുണിമലാട്ടോ
ഇവിടെ ആൾക്കാരല്ല ആഴുണ്ട്. യെസ്, പറയൂ.
ഗൈസ്, ഞാൻ തുണിയാണ് എടുത്തത്, കാരണം ഇത് ഞങ്ങളെ നാടാണ് കേട്ടോ, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ആ ജീൻസിന്റെ പാൻറ്റൊക്കെ ഇടല്.
ആയിക്കോട്ടെ.
അത് പറ
ആരും ഇറങ്ങാത്ത
സബ്സ്ക്രൈബേഴ്സേ,
എന്റെ സബ്സ്ക്രൈബേഴ്സിനെ അപമാനിക്കരുത്.
ഞാനോളോട് സബ്സ്ക്രൈബേഴ്സേ
അപമാനിക്കാ സബ്സ്ക്രൈബേഴ്സിനെ. നിങ്ങൾ എന്താ ഇറങ്ങാത്ത? വേഗം ഇറങ്ങി പോണം.
തണുക്കുക
എന്നാ പിന്നെ ഇറങ്ങണ്ട, വരി അമ്മ തിരിച്ചു പോവുക.
അതല്ലേ മാറുന്നല്ലേ.
ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
മോതെന്താ അങ്ങനെ അങ്ങോട്ട് ചാടിട്ടാ? നല്ല രസമുണ്ടല്ലേ? ഏതാ വൈബ്! നമുക്ക് ഭാഗ്യല്ലേ ഇറങ്ങാനുള്ളെ. നിങ്ങൾക്ക് ഇറങ്ങണോ? ഇറങ്ങിക്കോളി.
ഓക്കെ, ഞാനുണ്ടല്ല ആ കോട്ടന്റെ ഉള്ളിൽ കോട്ട, ആ വെള്ളത്തിന്റെ ഉള്ളിൽ കോട്ട.
ഹായ് പറ. എന്ത്? ഇനി പോയിക്കോ പോയിക്കോ.
വീട്
ഏ ആ എന്നിട്ട് പോയിക്കോ, അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് വാ. ദാ ഇങ്ങനാണിത്. ദാടാ ജിബ്രു എന്താ പോവാത്തെ? ജിബ്രു എന്താ പോവാത്തെ? അനക്ക് പേടിയാ? മറ്റാൻ പോണ്ടോ? വട്ടായോ? ഇറങ്ങിപ്പോര്. ഏ
ആറ് മാസം കഴിഞ്ഞിട്ട് പോവാം കേട്ടോ.
ഞ, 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 ഞ. പോരേ പോവാ പോരേല് മാണ്ട. ഇങ്ങോട്ട് വാ.
സ്ഥലമുണ്ട്, ഇത്ര നിൽക്കാനുള്ള സ്ഥലമുണ്ട്. എന്റെ തല മാത്രമേ കാണുള്ളൂ ഇപ്പൊ,
എന്റെ മേലെ തെറിപ്പിക്കല്ല.
എന്റെ തല മാത്രമേ കാണുള്ളൂ.
അടിപൊളി കൊളന്. ഞങ്ങൾ കുളിച്ചപ്പ എല്ലാരും വന്ന് കുളിച്ചു.
എന്തൊക്കെ മനസ്സിലാണില്ല. ഇനി പറ, ഞാൻ ഇത് മനസ്സിലാക്കി പറഞ്ഞു.
ആ ഡയമണ്ട്
ആ എന്റെ ഫോൺ കേസിൽ ഡയമണ്ട് ഒക്കെ ഉണ്ടാവുക. ഇനി പറ, എന്താ ഞാൻ തർജ്ജമ ചെയ്ത് പറഞ്ഞെടുത്തോളാം.
ഇതായി. നമ്മള് കുളിച്ചപ്പോ നല്ല രസമുണ്ടായിന്.
നമ്മള് കുളിച്ചപ്പോ നല്ല രസം ഉണ്ടായി. ഓക്കെ, അടുത്ത്
എല്ലാരും വരാം. ഞങ്ങള് എന്നും
എല്ലാരും വന്നാ പിന്നെ അമ്മ ഇവിടെ കുളിക്കാൻ സ്ഥലം ഉണ്ടാവില്ല.
ആ ഞങ്ങ നമുക്ക് വേറെ പോയുണ്ടേ.
വേറെ പോയണ്ട് എന്നാ ഉപ്പനെ പറയാ അങ്ങോട്ട് പോവാന്ന്, വേറെ പോയേ പോവാന്ന്.
ആ അടുത്തായി.
ഇനി കുളിച്ചു വന്നിട്ട്
ഇന്ന് വന്നീ ഓന്.
എക്സ്പീരിയൻസ് കൈവിടി.
എന്നാ പോവാ, നമ്മള് പോവാ. ഇനി നല്ല കുഞ്ഞ് എക്സ്പീരിയൻസ് അടിപൊളി.
എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായി?
ഇനി കുഞ്ഞോളല്ല ചായ കുടിക്കാൻ പോവാ. ഇനി വേറെന്താ? കുഞ്ഞോളെ കൈ ഉണ്ടാക്കിയേ.
എന്തിനാ ഒരാളെ ബുദ്ധിമുട്ടിക്കുന്നത്?
പാറിങ്ങോട്ട് നോക്കി.
അങ്ങനെ ഞങ്ങള് പുഴയിലെ നീരാട്ട് കഴിഞ്ഞ് ഇറങ്ങിയില്ലേ?
ഇനി വേറെ എവിടെ പോകണ്ടോ?
ഏ
വേറെ എവിടെയെങ്കിലും പോകണ്ടോ?
കുഞ്ഞോളെ നല്ല കട്ടൻ ചായ, നല്ലൊരു ഇതും കടിയും കൂട്ടിട്ട് നേരെ നമ്മള് പെരിക്കുന്നു.
അതെ, ചായ കുടിക്കാൻ പോവാ.
അല്ല, കുഞ്ഞോളുടെ തന്നെ വേണോ?
കുഞ്ഞോളെ തന്നെ വന്നേ കിട്ടെ.
അതിനെ കഷ്ടപ്പെടുത്തണോ?
കുഞ്ഞോളെ ബിരിയാണി, കുഞ്ഞോളെ ചായ കാര്യങ്ങൾ കുടിക്കാനായിട്ട് വന്നേ.
ദാക്ഷായന്റെ ബീഫ് പറഞ്ഞ മാതിരി കുഞ്ഞോളുടെ കട്ടൻ ചായ.
ഞങ്ങളെ ചാനലിൽ നിങ്ങൾ എന്താ പറയാനുള്ളത്?
സബ്സ്ക്രൈബേഴ്സ് തീരെ അന്തമില്ലേ നിങ്ങൾക്ക്? ഇവരുടെ ചാനലാണ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തത്. പോരെ പോരെ
ആ, ഞങ്ങൾ നല്ല അടിപൊളി കോസ്റ്റ്യൂം. അല്ല,
സബ്സ്ക്രൈബേഴ്സ്. ഞാനേ
ഞങ്ങൾക്ക് കുറച്ച് മാന്യത ഉള്ളത് കൊണ്ടൊന്നും പറയണില്ല.
ഞാൻ ഓരോ സബ്സ്ക്രൈബേഴ്സിനോട് ഞാൻ എന്ത് പറഞ്ഞാ?
നിങ്ങളെ സബ്സ്ക്രൈബേഴ്സിനോട് എന്താ പറയാത്തെ?
ഇതെന്താ എന്റെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് എന്താ ജ്യൂസ് ജ്യൂസിലാക്ക് പറയാനുള്ളത്?
ഹായ് ഗൈസ്, എല്ലാരും സപ്പോർട്ട് ചെയ്യാ ഞങ്ങളെ ഞങ്ങളെ ചാനലും കൂടി.
അതാണ് പറയാനുള്ളത്. എന്ത്
അല്ല, കൊറേ സമയായി, അഞ്ചു മണി കഴിഞ്ഞു.
പെട്ടെന്ന് സെറ്റ് ആക്കട്ടോ.
ഉം.
ഗൈസ്, അങ്ങനെ നമ്മള് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോവാൻ നിൽക്കുമ്പോഴാണ് അൻഷിഫ് അൻഷിഫ് വീട്ടിൽ കയറ്റിയില്ല.
ഇനി ചായ
എന്തുകൊണ്ട്? ഏ
ചായ കുടിച്ചിട്ട് പോവാമെന്ന് പറഞ്ഞു.
ഞങ്ങൾ പുറത്തുനിന്നാക്കി.
എന്താ വേണ്ടിയേ?
ചൂടാറട്ടോ.
എന്താണ് ചിക്കൻ റോളോ?
എനിക്ക് ചിക്കൻ റോൾ അയക്കാല് ഉണ്ടാക്കി.
മോനെന്താണ്ടേ
എനിക്ക് ഒരു സമൂസ.
ജുസ്ല ഇങ്ങോട്ട് തിരിച്ച
കുഞ്ഞോക്ക്?
സമൂസ.
ജുസ്ല തടി പറയാൻ വേണ്ടിട്ടേ ചിക്കൻ റോൾ
ഒരു ചിക്കൻ റോളോ ചെയ്യുന്ന
ഞാൻ തടി ഉറക്കണമെന്നില്ല.
ലൈറ്റ് ഫുഡ്,
നിങ്ങളല്ലേ ജിമ്മിൽ പോയി തടി ഉറക്കണേ?
ലൈറ്റ് ഫുഡ്.
Light food.
ആ, എടുക്കി ഒന്ന് എടുത്താന്നത്തിരി.
എടുക്കോ?
ആ
ഇല്ല ഇല്ല.
ഹലോ
കാര്യായിട്ടില്ല.
ഇവർക്കൊക്കെ എന്താ വേണ്ടി ചോദിച്ചു.
സമൂസ ഉണ്ട്, കൊക്കവട ഉണ്ട്.
എടുക്കോ? കാക്കാനോട് വീഡിയോ എടുത്തരാന് ഒരു ഉടുപ്പില്ല എനിക്ക്.
ആ ചെങ്ങായിനെ കാക്കണല്ലോ ഉദ്ദേശിച്ചത്.
ആ കാക്കനെ ഉദ്ദേശിച്ചത്
ഞാൻ അൻഷിഫ്കായനെ ഉദ്ദേശിച്ചു.
അൻഷിഫ് കായിനെ.
എന്നെ കാണും കൂട്ടിയാണ് ബഹുമാനിക്കൽ കേട്ടോ.
മൂന്ന് അഞ്ച് കുട്ടികളുണ്ട് വിചാരിച്ച് ഇജ്ജ് ഓനെ കാൽച്ചാ കാൽച്ചാ അവൻ അത്ര പ്രായമൊന്നും ആയില്ല. അഞ്ച് കുട്ടികൾ നോക്കണ്ട.
എന്തൊക്കെയാണ് പറയണ?
ഇതിന് നാല് വയസ്സ്, ഇതിന് മൂന്നേ മുക്കാല്, ഇതിന് മൂന്നര, അങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങളുള്ളൂ. വിചാരിച്ചു കാക്കാന്ന് വിളിച്ചല്ലേ.
നൂലിഞ്ച് മാറ്റത്തിലാണ് ഞങ്ങൾ.
നിങ്ങൾ എത്ര വയസ്സിനാ ഡിഫറൻസ്?
ആറ്.
ഏ, അത്ര ഉണ്ട്. എന്നിട്ടാ
അതിന് നോക്കാൻ ചെറിയ വയസ്സല്ലേ
നിങ്ങൾക്ക് ഒരു ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്.
അല്ല, ഞാൻ കണ്ടത്രത്തോ
നിങ്ങളെ സാധനങ്ങളെ എന്തായാലും ഒരു ഇരുപത്തി ഇരുപത്തിയേഴ്.
ഇതൊക്കെ തോന്നുന്നോ?
ഓടത്തേണ്ടി.
അത് മൂന്ന് കുട്ടികളുടെ അവന് എത്തി പറയല്ലേ.
കുട്ടികളെ വേണമെങ്കിൽ നോക്കണ്ട.
തോ തോന്നുന്ന ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്
കുട്ടികളില്ലാന്ന് വിചാരിക്കില്ല, ഒറ്റ കുട്ടിയില്ല വിചാരിക്കും.
കുട്ടികളില്ലായിരിക്കേ.
ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നൊക്കെ മാക്സിമം അല്ലേ കറക്റ്റ്.
അത് കുറച്ച് കുറഞ്ഞു. ഞാൻ ശരിയാക്കണ മാതിരി.
ഇനി പറ്റി പറ, ഞാൻ ഇതിലെത്ര പറയണ്ടേന്ന് എന്നാ ഞാൻ പറയാ.
എനിക്ക് ഇരുപത്തഞ്ച്,
ഇത് കേട്ടോ. ഏ
ട്വന്റി ഫൈവ്. ഈ ചെറുക്കൻ ചെറുപ്പത്തിലേ കെട്ടിയിട്ടുണ്ട്.
ഈ ചെറുക്കൻ ചെറുപ്പത്തിലേ കെട്ടി നാസായി
ആയിക്കൂടെ ആറ് കൂട്ടിയാ മതി എനിക്ക്.
എന്നേ. മുപ്പത് മുപ്പത്തൊന്ന് വയസ്സായി പോയിട്ട് മൂന്ന് കുട്ടികളെ തന്തായാലും ഞാൻ ആലോചിച്ച് നോക്കുക
മുപ്പത്തൊന്ന്.
ഇനി മുപ്പത് കൊല്ലം കൂടി ഉള്ളു ഞങ്ങ ഇവിടെ.
അല്ലേ.
ഇതെന്ത് കരുതി? പകുതി കഴിഞ്ഞില്ലേ?
കുഞ്ഞോക്ക് ഇരുപത്തഞ്ച് വയസ്സുള്ളൂ. അപ്പൊ പതിനെട്ടാം വയസ്സ് നിങ്ങളെ കല്യാണം കിട്ടിയോ?
കറക്റ്റ് പതിനെട്ട് തികഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്നു.
ആണേ?
ഇജ്ജെവിടെ
എന്താ ഇവനൊക്കെ ചെല്ലിയ.
എവിടെ പോയതപ്പോ?
പത്തൊമ്പതായതിന് മുന്നേ ഞാനും അവനെ പ്രസവിച്ചിട്ടുണ്ട്.
പത്തൊമ്പതിന് മുമ്പ് അവനെ പ്രസവിച്ചണേ.
ഇവനെ വലുതിനെ.
അവനിപ്പോ ലീവ് പറയാന്നിട്ട് ഇറങ്ങല.
ആണേ?
നിങ്ങൾക്ക് ഇരുപത്തഞ്ച് വയസ്സ് പൂർത്തിയായോ?
ഇരുപത്തഞ്ച്.
അപ്പം ഇരുപത്തഞ്ച് നാല് നാലാളാവൂലേ ഇരുപത്തഞ്ച് വയസ്സാകുമ്പോ?
നാളെ പോണട്ടോ, നാളെ അതെന്താ ഫീസ് പോയി പറഞ്ഞിട്ട് ആളെ
എന്താ കുഞ്ഞോളെ ചെയ്യാ, നീ വരുത്തില്ല. ഇപ്പൊ ഈ നാലാമത്തെ മാഷാള്ള പെൺകുട്ടിയാട്ടെ, ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണ്ടേ.
ആവട്ടെ.
ഇന്നാള് ഊരിയാണ്ട് സാധനമൊക്കെ കയ്യിൽ തന്നില്ലേ സിബിക്കാര്?
ഈ മൂന്നെണ്ണത്തിന്റെ ഇടയ്ക്ക് ഒരു പെൺകുട്ടി ആകുമ്പോ കറക്റ്റാ.
സെറ്റായിക്കോളും.
എനിക്ക് ഓല് പൊരിക്കണേറ്റ ഒരു ഇതേതാ പേര്?
എനിക്ക് ഈ പൊരിയും കടിയില്ലാതെ എത്തിക്ക് എന്തെങ്കിലും ഒന്ന് പറഞ്ഞോ?
അതല്ല,
എപ്പോഴും പൊരിയും കടി.
അതിന്റെ പേര്
ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ആ വീടുണ്ട്, ഇങ്ങോട്ട് വരുമ്പോഴും എന്തൊക്കെയാ
ഞാൻ അങ്ങോട്ട് വരുമ്പോ വേറെ ഇറച്ചി കഴിച്ചാ പോകുന്നത്, പപ്സ്, പിന്നെ കട്ട്ലറ്റ് എന്തായില്ലേ
അത് കയ്യിൽ നിന്ന് ഊരി കഴിഞ്ഞാൽ ഇത് വേടല്ലേ?
എണ്ണക്കടിയൊക്കെ ഇഷ്ടം എനിക്ക്.
ഇന്ന്.
കടയിലെത്തിട്ട് വിളിച്ചോണ്ട് ഓരോട് പറഞ്ഞ കാര്യം.
എനിക്ക് എരിവാ ഇഷ്ടം. ഞാൻ മധുരല്ലേ?
കുഞ്ഞോള് മധുരത്തിന്റെ ആളാ.
നമ്മളെ അമ്മക്ക് എരിവാ.
ഞാൻ മധുരം
കുഞ്ഞോള് ആദ്യം ഒരു പഞ്ചാര.
അങ്ങനെയില്ല, എനിക്ക് മധുരം പതുവേ പറ്റൂലായിരുന്നു. പക്ഷെ ഇപ്പൊ പ്രഗ്നന്റ് ആയതിനു ശേഷം മധുരം ഭയങ്കര ഇഷ്ടം.
എനിക്ക് മധുരം ആദ്യമേ വലിയ താല്പര്യമില്ല. പക്ഷെ ആ മുട്ടായി ഒക്കെ തിന്നുട്ടോ, ചോക്ലേറ്റ് ഒക്കെ.
കാക്കാ സമൂസ സൂപ്പറാട്ടോ. കാക്കാ സമൂസ അടിപൊളിയാ. സമൂസ അടിപൊളിയാ, സൂപ്പറാ, അടിപൊളി.
എന്നാ പോവല്ലേ സി?
പോ പോവാ.
ഞങ്ങൾ പോട്ടെ. വിഷമമുണ്ടോ? കുറച്ച് കരി.
വിഷമമുണ്ട്.
ഒന്ന് പോയി തരുമോ?
സബ്സ്ക്രൈബ് ചെയ്ത് ഇവര് പോവുകയാണ് ഗൈസ്. ഞാൻ ഞങ്ങൾ വരും ജസ്ല.
ഞങ്ങൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരുന്നുണ്ട് ട്ടോ.
എന്ത് ഫോൺ?
എന്ത് ഇനിയും വരുമോ?
എന്നാ വരണ്ടേ?
ഇനിയും വരും.
ഇനി വരുമോ?
നമ്മള് ആടിനെ ചുടുന്നുണ്ട് ഗൈസ്.
ഐസ് ഇനി വരുമോ? ഒറിജിനൽ ഐസ്
ഞങ്ങള് ആടിനെ ചുടുന്നൊരു പരിപാടി ഉണ്ട്.
ഏ ആ
വരില്ല അന്ന്?
അത് തീർച്ചയായിട്ടും വരും.
ആ
എത്ര ആൾക്കാരെ പരിപാടിയാ?
ആട് ചൂടാ
നമ്മളൊരു അഞ്ചാറ് ഫാമിലി,
ആ
ആട് നിർത്തി പോയിച്ചു
അഞ്ചോ ആറോ ഏഴോ ഫാമിലി ആടിനെ നിർത്തി ചുടുക.
ഉം.
ചൂടാ ചൂടാ അടിപൊളിയാണ്.
പൊരിക്കല്ലേ ചുടുക, പൊളിക്കൂലേ? അടിച്ചാ
അത് നമ്മൾ മറ്റേ കൊണ്ടടിക്കാൻ ബാബുജിനെ കൊടുക്കാം. നല്ല ചൂടിന്റെ ബെസ്റ്റാ.
ചുടോ? ഏ ഇൻഷാ അല്ലാ.
എന്നാ അതിന് ഇനി വരുന്നുണ്ട്. വേഗം ചുടുകാണ്ടി, വേഗം ചുടുകാണ്ടി.
അത്
എന്നുവെച്ചാൽ കുഞ്ഞോളെ കൂട്ടിയിട്ട് ഒരു എടുത്തോട് ഇത് അതിലൊക്കെ
ഫോണിലാ. അപ്പം ഏ
കണ്ട കണ്ട ചെറുക്കന്മാരെ.
ഓ അപ്പം ഇന്നത്തെ വീഡിയോ ഗായ്സ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും tata, bye bye, see you.
ഞങ്ങൾ ലഞ്ച് കുഞ്ഞോളെ വെച്ചിട്ടാണ് സ്റ്റോപ്പ് ചെയ്യാം.
എൻ്റെ കുഞ്ഞു.